ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL PROPERTIESിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീടുകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് അവസാനിച്ചിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തേവയ്ക്കൽ എന്ന സ്ഥലത്താണ്. നാല് പോയിൻറ്റ് മൂന്ന് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വളരെ മനോഹരമായിട്ടുള്ള ഒരു വീട്. കണ്ടംപററി ഡിസൈനിൻ്റെയും ട്രഡീഷണൽ ഡിസൈനിൻ്റെയും എലമെൻറ്റുകൾ ചേർത്തിട്ടാണ് വീടിൻ്റെ എലവേഷൻ നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഒരു എ ടൈപ്പ് സ്ട്രക്ചർ കാണാം. വീടിൻ്റെ മുകൾ ഭാഗത്തായി ഒരു ഭാഗത്ത് എ ടൈപ്പ് സ്ട്രക്ചർ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായി സ്ക്വയർ ഡിസൈൻ വർക്കുകൾ നമുക്ക് കാണാം. ഒരു ഭാഗത്ത് ടെറാക്കോട്ട ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. ധാരാളം ടെക്സ്ചർ വർക്കുകളും വീടിൻ്റെ എലവേഷൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഒരു കണ്ടംപററി ഡിസൈനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലാണ് വീടിൻ്റെ മതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ജി ഐ സെക്ഷൻസും ക്ലാഡിംഗ് ടൈലുകളും അതിനായി ഉപയോഗിച്ചിരിക്കുന്നു. വീടിൻ്റെ ഗേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ക്വയർ ട്യൂബും ഡെക്ക്വുഡും ഉപയോഗിച്ച് ഒരു സ്ലൈഡിംഗ് ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വിശാലമായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. മുറ്റത്ത് ബാംഗ്ലൂർ സ്റ്റോണാണ് നൽകിയിരിക്കുന്നത്. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും നൽകിയിരിക്കുന്നു. വീടിനോട് ചേർന്ന് തന്നെ ഒരു പ്ലാന്റർ ബോക്സും ക്രമീകരിച്ചിട്ടുണ്ട്. വീടിന്റെ ഒരു വശത്തായി കലാത്തിയ പ്ലാന്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഇത്രയുമാണ് വീടിന്റെ പുറത്തുള്ള വിശേഷങ്ങൾ. വീടിന്റെ അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഒരു നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ വരുന്നത്. അവിടെ ഒരു പില്ലർ നൽകിയിട്ടുണ്ട്. പില്ലറിൽ ക്ലാഡിംഗ് സ്റ്റോണുകൾ നൽകിയിരിക്കുന്നു. വ്യത്യസ്ത അളവിലുള്ള മൂന്ന് പർഗോളകളും സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഒരുക്കിയിരിക്കുന്നത് തേക്കൂട്ടിലാണ്. രണ്ട് പാളികളുള്ള മനോഹരമായിട്ടുള്ള ഒരു മെയിൻ ഡോർ. നല്ല രണ്ട് ഹാൻഡിലുകളും മെയിൻ ഡോറിന് നൽകിയിരിക്കുന്നു. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസിൻ്റെ ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് ഒരുക്കിയിട്ടുണ്ട്. ഫോർ ബൈ ടു വെട്രിഫൈഡ് ടൈലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. വൈറ്റ് കളറാണ് ടൈലുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ക്രോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് നല്ലൊരു ജനലും നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ടി വി യൂണിറ്റിൻ്റെ നിർമ്മാണം. ഒരു വശത്തായിട്ട് ലൂവേഴ്സ് നൽകിയിരിക്കുന്നു. താഴെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകളും ടി വി യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിരിക്കുന്നത്. വുഡൻ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്.
ലിവിങ് സ്പേസിൽ നിന്നും ഇനി നമ്മൾ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് തന്നെയാണ് ഈ വീടിന് ലഭ്യമായിരിക്കുന്നത്. ഒരു ടെൻ സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിൽ വിശാലമാണ് ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതിനടിയിലായിട്ട് ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നതായി കാണാം. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ നൽകിയിരിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത്. ബാക്ക് കൗണ്ടറായി സിമന്റ് ടെക്സ്ചർ വർക്കുകൾ നൽകിയിരിക്കുന്നു. വാനിറ്റി കൗണ്ടറും ഈ വാഷ് ബേസിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. കിച്ചണിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ക്രോക്കറി ഷെൽഫും കിച്ചന്റെ ഭാഗമായി വരുന്നു. ഫ്ലോറിൽ നൽകിയിരിക്കുന്നത് വുഡൻ ഡിസൈനുള്ള ടൈലുകളാണ്. വുഡൻ ഡിസൈൻ്റെയും വൈറ്റ് കളറിൻ്റെയും കോമ്പിനേഷനിലാണ് കബോർഡുകൾ നൽകിയിരിക്കുന്നത്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് കബോർഡുകൾക്ക് നൽകിയിരിക്കുന്നത്. കിച്ചന് പുറമെ നമുക്കൊരു വർക്ക് ഏരിയ സ്പേസ് കൂടി ഈ വീടിന് ലഭ്യമായിട്ടുണ്ട്. ടേബിൾ ടോപ്പായി വൈറ്റ് കളർ ഗ്രാനൈറ്റ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരു സിങ്കും നൽകിയിട്ടുണ്ട്. കിച്ചണിലും ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. വർക്ക് ഏരിയയിലും കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ സിങ്കും വർക്ക് ഏരിയയിൽ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. വളരെ വിശാലമായതാണ് ബെഡ്റൂം. ക്രോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് വളരെ വലിയ ജനലുകളാണ് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നു. വുഡൻ ഡിസൈനിലാണ് വാർഡ്രോബിന്റെ കളർ സെലക്ട് ചെയ്തിരിക്കുന്നത്. ക്യൂരിയോസ് വയ്ക്കാവുന്ന രീതിയിലുള്ള ഒരു ഷെൽഫും വാർഡ്രോബിന്റെ കൂടെ നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും വരുന്നുണ്ട്. മറ്റൊരു പ്രധാന ആകർഷണം മനോഹരമായിട്ടുള്ള ബാത്റൂമാണ്. ഗ്ലാസ് പാർട്ടീഷനെല്ലാം ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. വെറ്റും ഡ്രൈയുമായിട്ട് ഇത് തിരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഒരു വശത്തായിട്ട് ഒരു ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബും ഈ ബെഡ്റൂമിലും നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് കോവ് ലൈറ്റിംഗ് കൊടുത്ത് ഫോൾ സീലിംഗ് വർക്കുകൾ മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു ഡെഡിക്കേറ്റഡ് സ്പേസിലാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടി തന്നെയാണ് ഈ വീട്ടിൽ നൽകിയിരിക്കുന്നത്. മാറ്റ് ഫിനിഷുള്ള വാൾ ടൈലുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
മികച്ച രീതിയിൽ നിർമ്മിച്ച മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂം. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്. സ്റ്റെപ്പുകൾ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റീല് നൽകിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ഷാൻലിയറും ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു വശത്തായിട്ട് ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസുകളും ടി വി യൂണിറ്റിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്കുകൾ വളരെ മികച്ച രീതിയിൽ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നു. അപ്പർ ലിവിങ് സ്പേസിൽ നിന്നും മുകളിലത്തെ രണ്ട് ബെഡ്റൂമിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കും ബാൽക്കണിയിലേക്കുമുള്ള ഡോറുകൾ നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. താഴത്തെ ബെഡ്റൂം പോലെ തന്നെ വിശാലമായതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഒരു വശത്തായിട്ട് മൂന്ന് പാളി ജനൽ നൽകിയിട്ടുണ്ട്. ഓരോ രണ്ട് ഓരോ പാളികളുള്ള രണ്ട് ജനലുകൾ ഒരു വശത്തും നൽകിയിരിക്കുന്നു. ഇവിടെയും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. വാർഡ്രോബിനോട് ചേർന്ന് തന്നെ ഒരു വർക്കിംഗ് യൂണിറ്റും നൽകിയിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം എല്ലാ ബെഡ്റൂമിനും നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. മാറ്റ് ഫിനിഷുള്ള വാൾ ടൈലുകൾ തന്നെയാണ് ഈ ബാത്റൂമിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ്. വിശാലമായ ബെഡ്റൂം തന്നെയാണ് ഇത്. ഒരു വശത്ത് പൂർണ്ണമായും വാർഡ്രോബ് നൽകിയിരിക്കുന്നു. അതിനുള്ളിലായി ഒരു ജനൽ നൽകിയിട്ടുണ്ട്. ഇരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ബേ വിൻഡോ കൂടി അവിടെ കാണാം. ക്യൂരിയോസ് വയ്ക്കാവുന്ന ഷെൽഫും ഈ വാർഡ്രോബിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. വീട് വരുന്നത്.
ധാരാളം വീടുകളുള്ള മനോഹരമായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം വരുന്നത്. നാല് പോയിൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളിലായി നിർമ്മിച്ച മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. വീട് വരുന്നത് തേവയ്ക്കലിലാണ്. വീടിൻ്റെ വില ചോദിക്കുന്നത് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.